Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുംബൈയിൽ ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ച സംയുക്ത പ്രതിഷേധം അല്പസമയത്തിനകം നടക്കും. ആം ആദ്മി പാർട്ടിക്കൊപ്പം കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, CPIM, CPI തുടങ്ങിയ പാർട്ടികൾ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈ ആസാദ് മൈതാനത്തു നിന്നും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകും. ശ്രീനാഥ്, ഈ അല്പസമയത്തിനകം ആ പ്രതിഷേധം നടക്കുമെന്നറിയുന്നു. ഏതൊക്കെ പാർട്ടികൾ എന്നുള്ളത് ഇപ്പോൾ അത് ഉറപ്പിക്കുന്നുണ്ടോ അവരുടെ പങ്കാളിത്തം? ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഒരിക്കൽ കൂടി ഇന്ത്യ മുന്നണിയുടെ ശക്തി പ്രകടനമായി ഈ പ്രതിഷേധം മാറുകയും ചെയ്യുമോ?
आपण या ठिकाणी आजच्या दिवशी ही सगळी मंडळी आपला पक्षीय अभिनिवेश विसरून, आम्ही कोणत्या पक्षाचे आहे हे विसरून आज Arvind Kejriwal यांच्या अटकेचा निषेध करण्यासाठी जमा झालेले आहेत.
ഇപ്പോൾ സമരം തുടങ്ങുന്ന, പ്രതിഷേധം തുടങ്ങുന്നതേ ഉള്ളൂ. നേതാക്കളൊക്കെ തന്നെ എത്തിത്തുടങ്ങുകയാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകരെയാണ് കൂടുതലായി ഇവിടെ കാണാൻ കഴിയുന്നത്. കറുത്ത റിബണുകളും കൊടികളുമൊക്കെയാണ് പ്രവർത്തകർ ഇങ്ങോട്ട് എത്തുന്നത്. എല്ലാ പാർട്ടികളെയും, ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കും എന്നതാണ് സംഘാടകരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
या ठिकाणी Arvind Kejriwal नुसती एक व्यक्ती नाही, तर या पूर्ण भारतभरामध्ये जेवढे मुख्यमंत्री आहेत किंवा प्रमुख नेते आहेत, जणू काही जसं राष्ट्रवादीचे अनिल देशमुख असो किंवा नवाब मलिक असो, या सगळ्यांना त्रास झालेला आहे.
Congress, Samajwadi party, NCP Sharad Pawar വിഭാഗം, CPM, CPI, PWP പാർട്ടികൾ, അതായത് മഹാരാഷ്ട്രയിലെ പാർട്ടികൾ ഒക്കെ തന്നെ ഈ പരിപാടിയിലേക്ക് എത്തും എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ ആം ആദ്മി പാർട്ടി നേതാക്കളും ഒപ്പം തന്നെ സമാജ്വാദി പാർട്ടി MLA Abu Azeem അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
शिवसेनेच्या मंडळींना आता अमोल कीर्तीकरांवर सुद्धा काल ईडी नुकती त्यांची उमेदवारी जाहीर झाल्याबरोबर ईडीचं नोटीस गेली आणि त्यांना त्रास देण्याचं काम सुरू झालेलं आहे.
ഏതായാലും മുംബൈയിൽ, ഈ ദില്ലിയിൽ നടക്കാൻ പോകുന്ന പ്രതിഷേധത്തെക്കുറിച്ച് നമുക്കറിയാം. അതിന് മുന്നോടിയായി മുംബൈയിൽ കൂടി സമാനമായ തരത്തിൽ ഒരു പ്രതിഷേധം, വലിയ നേതാക്കളുടെ സാന്നിധ്യമില്ലെങ്കിൽ പോലും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളെ, ഈ മുന്നണിയിലെ നേതാക്കളെയൊക്കെ തന്നെ എത്തിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുകയാണ് ആം ആദ്മി പാർട്ടി ഉള്ളത്.
म्हणजे या ठिकाणी सत्ताधारी पक्षाच्या विरुद्ध कोणीही निवडणूक लढता कामा नये ही तानाशाही झालेली आहे. जर ती मंडळी यशस्वी ठरली तर भविष्यामध्ये आपल्याला काही करता येणार नाही.
ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗവും ഒക്കെ തന്നെയായിട്ടുള്ള വക്താവ് കൂടിയായിട്ടുള്ള പ്രീതി ശർമ്മ കൂടിയുണ്ട്.
तेव्हा आपण सर्वांनी मुंबईभर protest करायचंच आहे शांततापूर्ण मार्गाने, पण आजच्या प्रोटेस्टमध्ये
Are you expecting all the alliance partners will come?
Yes, of course, all the alliance partners are coming.
आमची सगळी प्रमुख नेते मंडळी, शिवसेनेची मंडळी असो किंवा राष्ट्रवादीची मंडळी असो, या ठिकाणी या शांततापूर्ण निदर्शनामध्ये सामील होऊन अरविंदजीबद्दल त्यांचं मत काय आहे, ईडी बद्दल त्यांचं मत काय आहे
Congress is coming, Rashtrawadi is coming. यहाँ पे कम्युनिस्ट ऑलरेडी हैं, यहाँ पे PWP की नेता हैं। तो ये तो देश की आज़ादी की लड़ाई है, इसलिए इसमें हर इंसान, हर पक्ष शामिल होगा।
എല്ലാവരുടെയും പങ്കാളിത്തം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
आणि सीबीआय बद्दल त्यांचं मत काय आहे,
അങ്ങനെ ഇന്ത്യ അലയൻസിന്റെ ഒരു ശക്തി പ്രകടനം
ശരി
संविधानाची पायमल्ली कुठे होत आहे, नागरिकांना त्रास कुठे होत आहे, याबद्दल आपलं मत व्यक्त करणार आहे.
മുംബൈയിൽ വെച്ച് നടത്തുകയാണ്. പക്ഷേ ഇന്ന് രാവിലെ സഞ്ജയ് റാവത്തിന്റെ ഒരു പ്രതികരണം കണ്ടു. മുംബൈയിൽ ആകെ 6 സീറ്റുകളാണ് ലോക്സഭയിലേക്കുള്ളത്. അതിൽ 5-ൽ മത്സരിക്കാൻ പോകുന്നത്. നേരത്തെ 4 സീറ്റിൽ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
आणि पुढे या निवडणुकीच्या प्रचाराची दिशा त्यांच्याकडनं आजच्या दिवशीच आम्ही या ठिकाणी आपल्याला स्वरूप स्पष्ट होणार.
അഞ്ചാമതൊരു സീറ്റായി മുംബൈ നോർത്തിൽ കൂടി അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അത് മുന്നണിയിലുള്ളിൽ ഉണ്ടായിരിക്കുന്ന ഒരു ധാരണയ്ക്ക് വിരുദ്ധമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് കാലങ്ങളായി മത്സരിക്കുന്ന ഒരു സീറ്റ് ഈ ശിവസേന ഇന്ന് ഈ പ്രഖ്യാപിച്ച കാര്യത്തോട് അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നതുകൂടി
ശരി,
अजून इकडे
കണ്ടറിയേണ്ടതുണ്ട്.
നോക്കാം എന്താ ശ്രീനാഥ്,
आणखी
കഴിഞ്ഞ തവണ അവിടെ
ആരൊക്കെയായിരിക്കും
कार्यक्रमाला सुरुवात
BJP ആണ് മുംബൈ നോർത്തിൽ വിജയിച്ചത്.
പ്രതിഷേധത്തിൽ പങ്കെടുക്കുക, ഏതൊക്കെ നേതാക്കൾ അവിടെ എത്തുമെന്നതിലാണ് ഇപ്പോൾ ഒരു ആകാംക്ഷയുള്ളത്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.